നിലമ്പൂരിൽ താൻ നടത്തിയ വിശദീകരണ യോഗത്തിൽ അണിനിരന്നത് ജനാധിപത്യ വിശ്വാസികളാണ് P V Anvar M L A. ജാഥയിൽ പങ്കെടുത്തത് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയുമാണെന്ന് സി പി എമ്മിന്റെ ആരോപണത്തിനായിരുന്നു അൻവറിന്റെ മറുപടി.
ആണ് ഇന്നലെ മിനിഞ്ഞാന്ന് പരിപാടി നിലമ്പൂർ.
എസ് ഡി പി ഐക്കും ജമാഅത്തെ ഇസ്ലാമിക്കും ഇത്ര ശക്തിയുണ്ടെന്ന് അംഗീകരിച്ചവർ ആയിരക്കണക്കിന് ആളുകളാണല്ലോ നിലമ്പൂരിലെ പരിപാടിയിൽ പങ്കെടുത്തത്. ഇത് S D P I Jamaat ഇസ്ലാമിയാണെന്ന് പറഞ്ഞാൽ അത്രയും വലിയ ശക്തിയാണോ ജമാഅത്ത് ഇസ്ലാമി ഈ പറയുന്ന എസ് ഡി പി ഐ ജില്ലയിൽ? അവരത് പറഞ്ഞുകൊണ്ടേയിരിക്കണം. അവര് കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ടോ ഉറക്കം നടിക്കുന്നത് കൊണ്ടോ ഈ വിഷയത്തിൽ നിന്ന് ഈ പറയുന്ന മുഖ്യമന്ത്രിക്കോ ഈ പറയുന്ന ഡി ജി പിക്കോ ഈ വിഷയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. കേരളത്തിലെ ജനം അത് കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. അതാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്. അവിടെ പങ്കെടുത്തവരൊക്കെ ജനാധിപത്യ മതേതര വിശ്വാസികളാണ്. അവിടെ പങ്കെടുത്ത ആയിരക്കണക്കിന് ആളുകളെ വർഗീയവാദികളും ഫാസിസ്റ്റുകളുമൊക്കെ ആക്കുന്ന ഈ നിലപാട്, അത് ആ നിലപാടാണ് സി പി എം നേതൃത്വം ഈ വിഷയത്തെ കാണുന്നതെങ്കിൽ അത് വലിയ പ്രതിസന്ധി, വലിയ നഷ്ടം സി പി എമ്മിന് ഉണ്ടാകും എന്നാണ് എനിക്ക് ആ വിഷയത്തെക്കുറിച്ച്.
ആയിരക്കണക്കിന് ആളുകളാണ് നിലമ്പൂരിലെ ജാഥയിൽ എത്തിയത്. പങ്കെടുത്തവർ മുഴുവൻ എസ് ഡി പി ഐ ജമാഅത്തെ ഇസ്ലാമിയും ആണെന്ന് പറഞ്ഞാൽ ജില്ലയിൽ അത്രയും വലിയ ശക്തിയാണോ അവർ? അങ്ങനെ സി പി എം അംഗീകരിച്ചോ എന്നും വാർത്താസമ്മേളനത്തിൽ അൻവർ ചോദ്യമുയർത്തി. കണ്ണടച്ച് ഇരുട്ടാക്കിയാലും ഉറക്കം നടിച്ചാലും മുഖ്യമന്ത്രിക്കും മറ്റുള്ളവർക്കും ഈ വിഷയത്തിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല. ജനങ്ങൾക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്. ഈ വിഷയത്തിൽ പാലോളി മുഹമ്മദ് കുട്ടിയെ കൊണ്ട് സി പി എം പറയിപ്പിച്ചതാണ്. അദ്ദേഹത്തെ നേരിൽ കണ്ട് കാര്യങ്ങൾ വിവരിക്കും. പെട്ടെന്നുണ്ടായ രാഷ്ട്രീയ സാഹചര്യത്തിൽ കാര്യങ്ങൾ പാലോളിയെ ധരിപ്പിക്കാനായില്ല. സത്യം ബോധ്യപ്പെടുത്താൻ തനിക്ക് കഴിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹത്തെ നേരിൽ കണ്ട് സത്യം അറിയിക്കുമെന്നും അൻവർ വിശദീകരിച്ചു. പാലോളി വിഷയം പിണറായിയോട് സംസാരിച്ചാൽ എന്തെങ്കിലും മാറ്റം വരുമോ എന്ന് താൻ കരുതുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.